ക്ഷമ, ഓയൂരിലെ കുട്ടിയെ തട്ടിക്കൊണ്ടുപോകുന്ന കേസ് കേരളം മുഴുവൻ കോളിളക്കം സൃഷ്ടിച്ചൊരു കേസാണ് ഓയൂരിലെ തട്ടിക്കൊണ്ടുപോകലെന്ന് പറയുന്നത്. പിന്നെ പോലീസ് ആ കുട്ടിയെ കണ്ടുപിടിക്കാൻ ഉപയോഗിച്ച മാർഗങ്ങളും അതിഗംഭീരമായിട്ടുള്ള മാർഗങ്ങൾ എന്നാണ് പിന്നീട് പറയുന്നത്. പക്ഷെ ആ കുട്ടിയെ കിട്ടിയത് ആ ഗ്രൗണ്ടിൽ ഒരു കൊണ്ട് കുട്ടിയെ ഉപേക്ഷിക്കുകയായിരുന്നു. പിന്നീട് നാട്ടുകാർ ആ കുട്ടിയെ കണ്ടെടുത്ത് തിരിച്ചു കൊണ്ടുവരുന്നു. പിന്നീട് പോലീസ് പ്രതികളെ പിടിക്കുകയായിരുന്നു. കാശായിരുന്നു അവരുടെ ലക്ഷ്യം. ആ ഒരു അനുപമ എന്ന് പറയുന്ന ആ യുവതി അവർ യൂട്യൂബ് ചാനൽ നടത്തി ജീവിക്കുകയായിരുന്നു. അവർക്ക് ആഡംബര ജീവിതത്തിന് പൈസ വേണമെന്നുള്ളതാണ്. പക്ഷെ അതിൽ ഏറ്റവും ഗംഭീരമായിട്ട് എനിക്ക് തോന്നിയത് എന്തെന്ന് പറയുമ്പോൾ പോലീസ് വരച്ച ആ രേഖാചിത്രം അത് വളരെ ക്ലിയർ തകർത്ത് കളഞ്ഞു.
തകർത്ത് കളഞ്ഞു
പോലീസിന്റെ രേഖാചിത്രം ഒന്ന്. രണ്ടാമത് പോലീസ് അതിലുപയോഗിച്ച റൂട്ട്. ഞാൻ മനസ്സിലാക്കുന്നത് പോലീസ് അതിലുപയോഗിച്ച റൂട്ട് എന്ന് പറഞ്ഞാൽ ആ കുട്ടിക്ക് പ്രതികളെ കണ്ടുപിടിക്കാൻ ഉപയോഗിച്ച റൂട്ട്, ആ കുട്ടി താൻ കരഞ്ഞപ്പോൾ ടോമാഞ്ചറി ഇട്ട് കൊടുത്തു എന്ന് പറഞ്ഞു ഈ അനുപമ മൊബൈലിൽ. അപ്പൊ പോലീസ് ആ പരിധിയിൽ ആ സമയത്ത്, അതായത് കുട്ടി പറഞ്ഞ സമയത്ത്, അതായത് ഇത്ര മണിക്കൂറിനുള്ളിൽ ഇത്ര മണിക്കൂറിൽ ഏതൊക്കെ ആ ടവർ ലൊക്കേഷൻ വരുന്ന ആൾക്കാർ ടോം ആൻഡ് ജെറി കണ്ടിട്ടുണ്ട് എന്ന് പറയുന്ന ഡീറ്റെയിൽസ് എടുത്തു. അങ്ങനെയാണ് ഈ പ്രതികളിലേക്ക് എത്തുന്നത് എന്നൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോ അത് വളരെ കഷ്ടപ്പെട്ടാണ് പ്രതികളെ പൊക്കിയതും. ഈ കേസ് ജനങ്ങൾ പൊതുവികാരം ഇളകിയ ഒരു കേസാണ്. കേരളക്കര മുഴുവൻ എടുത്ത കേസാണ്. ഗണേഷ് കുമാർ അവിടെ എത്തി പറഞ്ഞൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്, കുട്ടികളെ വെച്ച് കളിക്കരുത്, പൊതുജനം കൈകാര്യം ചെയ്യും. അതുകൊണ്ട് ഞാൻ ഇപ്പോഴും പറയണേ, ഗണേഷ് കുമാറിന്റെ ഉപദേശമാണെന്ന് തോന്നുന്നു, മര്യാദയ്ക്ക് കുട്ടിയെ എവിടെയെങ്കിലും നിങ്ങൾ ഇറക്കി വിട്ടോ, എന്നിട്ട് നിങ്ങൾ രക്ഷപ്പെട്ടോ എന്ന രീതിയിലാണ് ഗണേഷ് കുമാർ സംസാരിച്ചത്. അപ്പൊ അത്രയും കോളുകളൊക്കെ ഉണ്ടായ ഒരു കേസിൽ ഇപ്പോൾ അവർക്ക് ജാമ്യം കൊടുത്തിരിക്കുന്നു. കാരണം പുനരന്വേഷണം ഇവർ ആവശ്യപ്പെട്ടിരുന്നു. പുനരന്വേഷണം വന്നു കഴിഞ്ഞാൽ ജാമ്യം കിട്ടുമെന്ന് ശ്യാം അന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു എന്ന് പറയുന്നു.
അത് ഈ റീഇൻവെസ്റ്റിഗേഷന്റെ ആവശ്യം ഇതിനകത്ത് വരുന്നില്ലായിരുന്നു. കാര്യം ഇത് അന്ന് തന്നെ ഇതിലെ നാലാമനുണ്ടെന്ന് ആ കുഞ്ഞ് പറയുന്നുണ്ട്. ഒന്ന് ആ ആൺകുട്ടി പറയുന്നുണ്ട്, സഹോദരിയെ തട്ടിക്കൊണ്ട് പോകുന്ന സമയത്ത് രണ്ട് അങ്കിളുമാരും രണ്ട് ആന്റിമാരും കാറിലുണ്ടായിരുന്നു. ഓട്ടുമലയിൽ നിന്നാണല്ലോ ഇത് എടുത്തുകൊണ്ട് പോകുന്നത്. ഒരു ഓട്ടുമലയിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അപ്പം അപ്പൊ തന്നെ ആൺകുഞ്ഞ് പറയുന്നുണ്ട്, തിരിച്ചെത്തിയ പെൺകുഞ്ഞ് പറഞ്ഞു നാല് പേരുണ്ടായിരുന്നു. അപ്പൊ തന്നെ അന്വേഷിക്കേണ്ട സാധനമല്ലേ ഇത്. അന്വേഷിച്ച് നാലാമതൊരാളില്ല, അതൊരു കുട്ടിക്ക് കുട്ടിക്കുണ്ടായ രണ്ട് കുട്ടികൾക്കുമുണ്ടായ ഒരു തോന്നലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവര് ഈ ആ കേസ് അവസാനിപ്പിച്ചത്. അന്ന് തന്നെ ഈ കുട്ടികൾ ആവർത്തിച്ച് പറയുന്നുണ്ട് നാലാമതൊരാളുണ്ട്, രണ്ട് അങ്കിൾമാരുണ്ടായിരുന്നു. നാലാമത്തെ അങ്കിൾ ആരാണെന്ന് ഇപ്പോഴും ആർക്കും അറിയില്ല. നാലാമത്തെ അങ്കിൾ ഇപ്പോഴും മറവിൽ തന്നെ കഴിയുകയാണ്. ഇത് കുറ്റപത്രം കൊണ്ട് കൊടുത്ത കേസിൽ പിന്നെ എന്തിനാണ് പോയിട്ട് ഇവർക്ക് ഇനി എന്ത് കണ്ടുപിടിക്കാൻ അവർ റീഇൻവെസ്റ്റിഗേഷൻ പോയി പറയുന്നത്? അങ്ങനെ പോയി പറഞ്ഞു കഴിഞ്ഞാൽ കോടതി എന്താ പറയുക? ഞാൻ അന്നേ പറഞ്ഞു, ഇത് പോയി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കോടതി ജാമ്യം കൊടുക്കും. കോടതി ജാമ്യം കൊടുക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്വേഷണം ആവശ്യ പുനരന്വേഷണം ആവശ്യപ്പെടുന്ന ആരാണ്? ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നെ. എം എം ജോസാണ് പോയിട്ട് crime branch M M Jose D Y S P ആണ് പോയിരിക്കുന്നത്, ഞങ്ങൾക്ക് ഇത് പുനരന്വേഷിക്കണം എന്ന് പറഞ്ഞത്. ഇത് ആരുടെ നിർദ്ദേശമാണ്? A D G P M R Ajith കുമാറിന്റെ. അദ്ദേഹത്തിന്റെ നിർദ്ദേശം. അദ്ദേഹം ആർക്ക് നിർദ്ദേശം കൊടുത്തു? കൊല്ലം പിന്നെ പോലീസ് മേധാവിക്ക് കൊടുത്തു, ജില്ലാ പോലീസ് മേധാവിക്ക് കൊടുത്തു. ഏ ആ പോലീസ് മേധാവി എടുത്ത് ക്രൈംബ്രാഞ്ചിനോട് പറഞ്ഞു ഇത് പുനരന്വേഷിക്കാൻ പറഞ്ഞു. ഇവർ കോടതി പോയി പുനരന്വേഷണം പറഞ്ഞു. അടുത്ത സ്പോട്ടിൽ കോടതി എന്തോ അനിതാകുമാരിക്ക് ജാമ്യം കൊടുത്തു. നിലവിൽ അനു അനുപമ മാത്രമേ പുറത്തുള്ളൂ.
ഒരു സ്ത്രീ എന്ന പരിഗണനയും വിദ്യാഭ്യാസത്തിന്റെ പരിഗണന കുട്ടിക്ക് നൽകണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അനുപമയ്ക്ക് ജാമ്യം കൊടുത്ത് നേരത്തെ തന്നെ പുറത്ത് വിട്ടത്.
ഉം.
ഇതിൽ കുറ്റപത്രം കോടതിയിലിരിക്കെ വിചാരണ നടക്കാനിരിക്കെ പോയി പുനരന്വേഷണം പറഞ്ഞു കഴിഞ്ഞാൽ കേസ് പൊളിയത്തില്ലേ?
ഉം.
ഇത് മൊത്തത്തിലുള്ള കേസിനെ പൊളിച്ചു കളയാണ്. ഇനിയിപ്പം പത്മകുമാറിന് ജാമ്യം കിട്ടും. പത്മകുമാറിന് ഇപ്പൊ ഇവിടുന്ന് വിചാരണ കോടതിയിൽ നിന്നാണ് ഇവർക്ക് ജാമ്യം കിട്ടിയത്. പത്മകുമാർ ഹൈക്കോടതിയിൽ പോകും. പുനരന്വേഷണം നടക്കുന്ന കേസ് എനിക്ക് ജാമ്യം വേണമെന്ന് പറയും.
അതെ.
ജാമ്യം വേണമെന്ന് പറയാം. പുനരന്വേഷിക്കുന്നു എന്ന് പറയുന്നതിന്റെ അർത്ഥം, കുറ്റപത്രം കൊടുത്ത കേസിൽ ഞങ്ങൾക്ക് പുനരന്വേഷിക്കുന്നു എന്ന് പറയുന്ന അതിന്റെ അർത്ഥം ഈ പ്രതികൾ പ്രതികളാണോ എന്നുള്ള സംശയമാണ്.
ഉം.
പ്രതികൾ പ്രതികളാണോ എന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് പുനരന്വേ പുനരന്വേഷിക്കുന്നു എന്ന് പറയുന്നത്. പുനരന്വേഷിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ കോടതി അങ്ങനെ ആ വിലയിരുത്തലെടുക്കും. അപ്പോൾ ഞാൻ ഞാനിപ്പോ പിടിച്ച് കസ്റ്റഡിയിൽ വെച്ചിരിക്കുന്ന, ജുഡീഷ്യൽ കസ്റ്റഡിയിൽ ഇട്ടിരിക്കുന്ന ആളുകൾ പ്രതികളാണോ എന്ന സംശയം കോടതിക്ക് വരും. കോടതി സ്വാഭാവികമായിട്ടും ജാമ്യം കൊടുക്കും. ഇനി പത്മകുമാറിന് വിചാരണ കോടതി കൊടുത്തില്ലെങ്കിൽ, പത്മകുമാർ ഇതുവരെ ജാമ്യം ചോദിച്ചില്ല.
ഉം.
അനിതാകുമാരി ഓരോരുത്തരായിട്ടാണ് ചോദിക്കുന്നത് ജാമ്യം. ഈ കേസിൽ എന്തോ വളരെ പ്രത്യേകതയുണ്ട്. ഇവർക്ക് കൃത്യമായിട്ടുള്ള നിയമോപദേശം പത്മകുമാറിനും അനിതാകുമാരിക്കും ഈ അനുപമയ്ക്കും ലഭിക്കുന്നുണ്ട്.
അത് കൃത്യമായിട്ടുണ്ടാവുമല്ലോ, കാരണം അവരങ്ങനെ പ്ലാൻ ചെയ്താണല്ലോ കുട്ടിയെ തട്ടിക്കൊണ്ട് പോകുന്നത്.
അതെ അതെ,
അല്ല, ഒരു കുടുംബത്തിന് ആഡംബര ജീവിതത്തിന് പൈസ ഇല്ല എന്ന് പറഞ്ഞ ഒരു ദിവസം ഒരു കുട്ടിയെ തട്ടിക്കൊണ്ട് പോകാനായിട്ട് പിന്നെന്താണ്?
അതൊന്നുമല്ല, ഇത് വേറെ എന്തോ ഉദ്ദേശമുണ്ട്, വേറെ എന്തോ, അത് എന്തോ ആണെന്ന് എനിക്കും വ്യക്തമല്ല. എന്തോ നമ്മളൊന്നും അറിയാത്ത, ഇതുവരെ പുറത്തു വരാത്ത എന്തോ ഞെട്ടിക്കുന്ന ഒരു കഥ ഇതിന്റെ പിന്നിലുണ്ട്. വെറുതെ ഒന്നും ആ കുഞ്ഞിനെ അവരെടുത്തുകൊണ്ട് പോവില്ല. അതിലെന്തോ ഞെട്ടിക്കുന്ന എന്തോ ഒരു കഥ അതിന്റെ ഉള്ളുകളിയിൽ ഇരിപ്പുണ്ട്. വെറുതെ ഇത്രയും വലിയൊരു വിഡ്ഢിത്തരം അവർ കാണിക്കില്ല. ഇത്രയും വലിയൊരു വിഡ്ഢിത്തരം, അവർക്ക് ഇഷ്ടംപോലെ സ്വത്തുണ്ടെന്നേ, സ്വത്തുണ്ട്, സ്വത്തുവകകൾ ഇഷ്ടംപോലെ കിടപ്പുണ്ട്. ഏതെങ്കിലും കുറച്ച് വിറ്റ് കഴിഞ്ഞാൽ തന്നെ ലക്ഷങ്ങൾ കോടികൾ കിട്ടും അവർക്ക്. അങ്ങനെ ഇരിക്കെ ഒരു അഞ്ചു ലക്ഷം രൂപയ്ക്ക് വേണ്ടി ഒരു കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയി റിസ്ക് എടുക്കുമോ? അങ്ങനെ ഒരു റിസ്ക് എടുക്കത്തില്ലല്ലോ. അവരുടെ ഒരു ജീവിത ശൈലിയും അവർ ഇതുവരെ ഒരു ക്രൈമില്ല, അവരെ മൂന്ന് പേരെയും പരിശോധിച്ച് കഴിഞ്ഞാൽ അവർക്കെതിരെ ഇതുവരെ ഒരു ക്രൈം ഇല്ലെന്നേ. ഒരു ക്രൈം കേസ് പോലും, ഒരു പെറ്റി കേസ് പോലും അവരുടെ പേരിൽ ഇതുവരെ ഇല്ല. അങ്ങനെ ഒരു ഫാമിലി ഇതിൽ വന്ന് ഉൾപ്പെടുന്നു. അത് ഫാമിലി ഉൾപ്പെടുന്നു എന്ന് മാത്രമല്ല, നാലാമതൊരാൾ ഉണ്ടായിരിക്കെ കേരള പോലീസ് ആ നാലാമനെ ഒഴിവാക്കി വിടുന്നു. ചെറിയ കാര്യമല്ല, ചെറിയ ക്രൈമല്ല. ഇത്രയുമൊക്കെ എന്താ പറയാ, യൂട്യൂബർ ആയിരിക്കുന്ന അനുപമ ഉൾപ്പെട്ട കേസിൽ പോലീസ് നിരന്തരം അന്വേഷിച്ചുകൊണ്ടിരിക്കെ വീട്ടുകാരെ ഫോണിൽ വിളിക്കുന്നു. പോലീസ് നിരന്തരം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവരെ. പോലീസ് നിരന്തരം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കേസിൽ വീട്ടുകാരെ ഫോണിൽ വിളിച്ചിട്ട് ഞങ്ങൾക്ക് ഇത്ര, നിങ്ങൾ പോലീസിനോട് പറയരുത്, പോലീസിനോട് പറയാൻ പോകരുത് എന്നുള്ളത് നമ്മൾ കേട്ടതല്ലേ? നമ്മളിതെല്ലാം കേട്ടോണ്ടിരിക്കുകയല്ലേ, ചാനലിനകത്തിരുന്ന് നമ്മൾ കേട്ടോണ്ടിരിക്കുകയല്ലേ ഇതെല്ലാം. അപ്പൊ ആ പിന്നെ അതിനകത്ത് പറയുന്നുണ്ടല്ലോ പോലീസിനോട് പറയരുത്. ഇത് ജസ്റ്റ് മൊബൈൽ എടുത്ത് ഓപ്പൺ ചെയ്ത് ഏതെങ്കിലും ഒരു ചാനലിന്റെ ലിങ്ക് സൈറ്റ് ഓപ്പൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ ലൈവായിട്ട് ഫോണിൽ കണ്ടുകൂടെ ഈ ചാനൽ? അല്ലെങ്കിൽ തന്നെ നമ്മൾ ഫേസ്ബുക്കിലോ എന്തിനെല്ലാം വാർത്തകൾ വരുന്നു, ഈ കുട്ടിയെ കാണാനില്ല, ഈ കുട്ടിക്ക് ഇത്ര ലക്ഷം രൂപ ചോദിക്കുന്നത്. ഇത് കണ്ടിട്ട് അവർ പിന്നെയും വിളിച്ചില്ലേ?
ഇതിൽ വേറെ എന്തോ പ്രധാനപ്പെട്ട ഇതുവരെ നമ്മളൊന്നും അറിയാത്ത ഒരു കഥ ഇതിനുള്ളിൽ ഒളിച്ചിരിപ്പുണ്ട്. ഇത് എനിക്ക് തോന്നുന്നില്ല ഈ കേരള പോലീസ് അന്വേഷിച്ചു കഴിഞ്ഞാലൊന്നും ഇതിലൊരു വ്യക്തത വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിലെ ഉള്ളുകളി എന്താണ് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കാലത്ത് തനിക്ക് ഒരു മനോവിചാരം ഉണ്ടായിട്ട് ഈ പത്മകുമാറോ അനുപമയോ അനിതയോ ആരെങ്കിലും ഒരാൾ പറഞ്ഞാൽ മാത്രമേ ഇതിന്റെ സത്യം ഇനി പുറത്തു വരികയുള്ളൂ. ഇതിന്റെ യഥാർത്ഥ
പോലീസ് വിചാരിച്ചിട്ട് പോലും സത്യം പുറത്തു വരില്ല,
പുറത്തു വരില്ല, പുറത്തു വരാൻ പറ്റുന്നില്ല.
ആ കഥ അവർ പറയുന്ന കഥ വിശ്വസനീയമല്ലാത്തൊരു കഥയാണ്. അത്
പിന്നെ പിന്നെ ഒരു മണ്ടൻ കഥ, മലയാളികളെ മുഴുവൻ പൊട്ടനാക്കുന്ന ഒരു കഥ.
ലോക്നാഥ് ബെഹ്റ അമറുൽ ഇസ്ലാമിനെ പിടിച്ച പോലെ,
ആ അമീറുൽ ഇസ്ലാമിനെ പിടിച്ചുകൊണ്ട് വന്ന പോലെ എവിടെ കിടന്നൊരുത്തനെ പിടിച്ചോണ്ട് വന്നിട്ട് ദാ ഇവനാണ് പ്രതി എന്ന് പറഞ്ഞ് അവനെ പിടിച്ച് അവന്റെ ഫ്രെയിം ചെയ്യല്ലായിരുന്നു, മൊത്തം ഫ്രെയിം ചെയ്തു കൊടുത്തവനെ.
അതുപോലെ അവരൊരു കഥ പുറത്തു
ഇവരാണ് ഇതിനകത്ത്, ഇവർ തന്നെയാണ് ഇവർ തന്നെയാണ് കുട്ടി.
പക്ഷേ ഇവരുടെ ഉദ്ദേശം
ഉദ്ദേശം ഇതല്ല, ഇവരുടെ ഉദ്ദേശം ഇതൊന്നുമല്ല. നമ്മൾ കരുതുന്ന അഞ്ചു ലക്ഷം രൂപയുടെ കളിയല്ല ഈ കളി. ഈ കളി വേറെ എന്തോ വലിയ കളിയാണ്. ഒന്നുകിൽ ആ ദിവസത്തെ വാർത്താ പ്രാധാന്യം മുഴുവൻ, ആ ഒരു ഒന്നൊന്നര ദിവസം വാർത്താ പ്രാധാന്യം മുഴുവൻ, അതായത് ശ്രദ്ധ, പോലീസിന്റെ ശ്രദ്ധ മുഴുവൻ ഒരു കേന്ദ്രത്തിലേക്ക് കൊണ്ടുവരേണ്ട ആവശ്യകത ഇവർക്കുണ്ടായിരുന്നു. അത് ആ എൻറ്റയർ പോലീസ് സംവിധാനത്തെ, അതായത് തിരുവനന്തപുരം കൊല്ലം ജില്ലയിലെ മുഴുവൻ പോലീസ് സംവിധാനത്തെയും പോലീസ് സംവിധാനത്തിനെയും ശ്രദ്ധ ഈ വിഷയത്തിൽ കൊണ്ട് നിർത്തേണ്ട ഉദ്ദേശമായിട്ട് അതിന്റെ മറപിടിച്ചുകൊണ്ട് മറ്റെന്തോ കാര്യം നടത്തേണ്ട ഒരു ഉദ്ദേശം ഇവർക്കുണ്ടായിരുന്നു. മറ്റാർക്കോ മറ്റെന്തോ പ്രവൃത്തി ചെയ്യേണ്ടതുണ്ടായിരുന്നു. അതിന് കേരള പോലീസിന്റെ മൊത്തം ശ്രദ്ധ ഇവിടെ കൊണ്ട് നിർത്തണമായിരുന്നു. ആ ശ്രദ്ധ ഇവിടെ നിർത്തി മീഡിയ അറ്റൻഷനും കേരള പോലീസിന്റെ ശ്രദ്ധയും മുഴുവൻ ഇവിടെ കൊണ്ട് നിർത്തിയിട്ട് മറ്റേ സൈഡിൽ മറ്റൊരു കാര്യം നടന്നിട്ടുണ്ട്.
അറ്റൻഷനും
ആ കാര്യം എന്താണെന്ന് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്തോ ഒരു വലിയ ഏർപ്പാട് നടന്നിട്ടുണ്ട്, ശ്രദ്ധ മുഴുവൻ ഇവിടെ പിടിച്ചു നിർത്തിയിട്ട് അതാണ് നടത്തിയത്. ഈ പോലീസിന്റെ അറ്റൻഷൻ മുഴുവൻ പിടിച്ചുകൊണ്ട് പോകാനുള്ള പരിപാടിയാണ് നടത്തിയത്. അല്ലാതെ അഞ്ചു ലക്ഷം രൂപയുടെ കളിയല്ല ഇത്. ഈ നാലാമത്തെ അങ്കിൾ അതിന്റെ ആളുമായിരുന്നു. ആ നാലാമത്തെ അങ്കിൾ ഏതോ പ്രധാനപ്പെട്ട വ്യക്തിയുമാണ്.
ആ നാലാമത്തെ അങ്കിളിനെ ഇതുവരെ
ഇല്ല, ഇതുവരെയും പുറത്തു വന്നിട്ടില്ല.
കോടതി ചോദിക്കുന്നില്ലേ നാലാമത്തെ അങ്കിൾ ആരാണെന്ന്?
കോടതി അതിലേ ചോദിച്ചത്, നിങ്ങൾക്ക് പുനരന്വേഷിക്കണമെങ്കിൽ നിങ്ങൾ എത്ര സമയം പറയാൻ പറഞ്ഞു. ഡി എസ് പിയോട് പറഞ്ഞു.
ഇത് ആരുടെ വീഴ്ചയാണ് ഇതിപ്പോ ഇവിടെ?
വീഴ്ച പോലീസിന്റെ വീഴ്ചയല്ലേ? പോലീസ് പറയുന്ന ഒരു പ്രതി പറയുന്ന കള്ളം തൊണ്ട
പോലീസിന് നിരന്തരം ഇങ്ങനെ വീഴ്ചകൾ സംഭവിച്ചുകൊണ്ടിരിക്കുക എല്ലാ കാര്യത്തിലും. അതാണ് ഞാൻ ആലോചിക്കുന്നത്.
അല്ലെ, ഈ മണ്ടൻ കഥ ധനുഷ് കേട്ടാ വിശ്വസിക്കും?
ഞാൻ അന്നേ വിശ്വസിച്ചിരുന്നില്ലേ അല്ല, അത് അവർ പറയുന്നുണ്ട് ഇവർ ഇത്രയും പൈസ ഉള്ള ടീമാണെന്ന് പറയുന്നു.
മണ്ടൻ കഥ.
അഞ്ചു ലക്ഷം രൂപ ഈ പെണ്ണിന് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുന്നു എന്ന് പറയുന്നു. പിന്നെ പറയുന്നു കുട്ടിയെ അഞ്ചു ലക്ഷം രൂപയ്ക്ക് വേണ്ടി തട്ടിക്കൊണ്ടുപോയി എന്ന് പറയുന്നു. ഇവർക്ക് ഇവിടെ എസ്റ്റേറ്റോ ഏലത്തോട്ടോ അങ്ങനെ എന്തോ കാര്യങ്ങളോ ഇഷ്ടം പോലെ ഉണ്ടെന്ന് പറയുന്നു. അപ്പോഴേ ഞാനിത് വിചാരിച്ചു, അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ഈ കുട്ടിയെ
റബ്ബർ തോട്ടം തന്നെ ഒരുപാട് വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. റബ്ബർ തോട്ടം തന്നെ വാങ്ങിക്കൂട്ടിയിട്ടിരിക്കുക. അതൊക്കെ വിറ്റാ പോരെ, വിറ്റാ മതിയല്ലോ. പ്ലോട്ട് തിരിച്ച് ഇവരെ ഒരു ഒരു ഭാഗത്ത് കിടക്കുന്ന ഒരു ഭൂമിയുടെ ഒരു ഫോട്ടോ ഒരാൾ എനിക്ക് അയച്ചു തന്നാ നല്ല നല്ല പ്ലോട്ട് തിരിച്ച് വിൽക്കാൻ പറ്റുന്ന ഭൂമി, റബ്ബർ വെട്ടിക്കളഞ്ഞ് പ്ലോട്ട് തിരിച്ച് വിറ്റ് കഴിഞ്ഞാൽ കോടികൾ കിട്ടും, കോടികൾ കിട്ടുന്ന ഭൂമി. ഇതൊക്കെ കൈ കിടക്കുന്ന ഒരാൾ അഞ്ചു ലക്ഷം രൂപയ്ക്ക് കുഞ്ഞിനെ തട്ടിക്കൊണ്ടുവന്ന ഈ കള്ളക്കഥ നമ്മൾ എന്നിട്ട് നമ്മൾ വിശ്വസിക്കണം. മലയാളികൾ മുഴുവൻ വിശ്വസിച്ചിരിക്കും ഈ കള്ളക്കഥ. കള്ളക്കഥ ഈ ബാലരമ വന്നു കഴിഞ്ഞാൽ ഇത് ഒരു എന്താ പറയാ, അമർചിത്ര കഥകളിലെ പോലെയുള്ള ഒരു കഥ. ആ കഥ നമ്മളെല്ലാവരെയും പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇനിയിപ്പോ ഇതൊക്കെ പറഞ്ഞ് ഇനി പുനരന്വേഷണം എന്ന് പറയും. പുനരന്വേഷണം എന്ന് പറയുന്നത് എന്തിനാ? കേസ് പൊളിക്കാനാണ്. ഇവരന്വേഷിക്കും. ഇതിങ്ങനെ നീണ്ട ദീർഘകാലം ഇപ്പോൾ ഇരിക്കുന്ന കുറ്റപത്രം മൊത്തവും പൊളിഞ്ഞു പോകും. കുറ്റപത്രം കൊണ്ട് കൊടുത്ത കേസല്ലേ, കുറ്റപത്രം മൊത്തവും പൊളിഞ്ഞു പോകും.
വീണ്ടും അന്വേഷിക്കുന്ന കേസ്, ഇതെല്ലാം പൊളിച്ചു കളയുകയാണ്. ഇവരെ രക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഇവിടെ ആർക്കും ഉണ്ടെന്നേ, അവരെ രക്ഷിച്ചെടുക്കുകയാണ്. ശരി.